SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കുട്ടികൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും അറിയാൻ തയ്യൂർ ഗവൺമെന്റ് സ്കൂളിൽ നക്ഷത്ര വീടൊരുങ്ങി. പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരം ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് AC Moideen MLA കുട്ടികൾക്ക് സമർപ്പിക്കും.
കളിയിടം, വരയിടം, ഭാഷാ വികസന ഇടം, കരകൗശല ഇടം, ഗണിത ഇടം, ശാസ്ത്രാനുഭവ ഇടം എന്നിങ്ങനെ 13 ഇടങ്ങളാണ് നക്ഷത്ര വീട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. കളികളിലൂടെയും അനുഭവങ്ങളിലൂടെയും കുട്ടികളുടെ പഠനാന്തരീക്ഷം ആസ്വാദ്യകരമാക്കുക എന്നതാണ് നക്ഷത്ര വീടെന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ 10 ലക്ഷം രൂപയും വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നക്ഷത്ര വീട് ഒരുക്കിയിരിക്കുന്നത്. തയ്യൂർ സ്വദേശികളായ കൃഷ്ണൻ, അനീഷ് എന്നിവരാണ് മുഖ്യശില്പികൾ. നക്ഷത്ര വീടിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് AC Moideen MLA നിർവഹിക്കും. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TR Shobi അധ്യക്ഷത വഹിക്കും. 1917-ൽ സ്ഥാപിതമായ വിദ്യാലയം ഇന്ന് ഹൈടെക് രീതിയിലേക്ക് മാറുകയാണ്. സ്മാർട്ട് ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, 5000-ത്തോളം പുസ്തകങ്ങളുള്ള ലൈബ്രറി, ശാസ്ത്ര ഗണിതശാസ്ത്ര ലാബുകൾ, കുടിവെള്ളം, ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നിവയും വിദഗ്ധരായ അധ്യാപകരുടെ സേവനവും തയ്യൂർ വിദ്യാലയത്തിന്റെ പ്രത്യേകതകളാണ്. VCV news, Thayyur.